കെ.എസ് ആർ.ടി.സി ബസ്സും മിനി ലോറിയും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. 35 പേർക്ക് പരിക്ക്. കൊല്ലം ആയൂർ അഞ്ചൽ പാതയിൽ ഐസ് പ്ലാന്റിന് സമീപം കെ.എസ് ആർ.ടി.സി ബസ്സും മിനി ലോറിയും കൂട്ടിയിടിച്ചാണ് ഒരാൾ മരിച്ചത്. 35 പേർക്ക് പരിക്കേറ്റു.
വലിയൊരു കെട്ട് ഈ റോഡ് പണിക്ക് എവിടെങ്കിലും കെട്ടണം?
പണിയിൽ റോഡിന്റെ സ്ഥലമല്ലേ എടുക്കാൻ പറ്റും?
റോഡിന്റെ സ്ഥലം എടുത്താൽ മതി. ഈ കെട്ടിന്റെ കാര്യം എന്തോ? ഈ ഇത്തരം വലിയ ഈ സ്കൂളിന്റെ അവിടുത്തെ വളവ് തീർക്കാൻ വേണ്ടിയിട്ട് 1.5 മീറ്റർ ഉള്ള ഇല്ലാത്ത കാര്യമൊന്നുമല്ല. പല പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇങ്ങനെ കെട്ടരുത്. ഇവിടെ കൊണ്ടുവന്ന് ഒടിച്ച് കെട്ടിയേക്കുന്നുണ്ട്. 3 മീറ്റർ മണ്ണാണ് ഇവിടുന്ന് എടുത്തേക്കുന്നത്. ആ 3 മീറ്ററിനകത്ത് അവർ കെട്ടിയിട്ടുണ്ട്. ഒരു ഇഞ്ച് പോലും റോഡിനകത്ത് പുതിയതായിട്ട് ഇവിടെ വീതി കൂടിയിട്ടില്ല. അതാണ് ഇവിടുത്തെ സ്ഥിതി. വണ്ടി വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ കൊണ്ട് കെട്ടി നിർത്തിക്കുന്ന വണ്ടി, ഒരു വണ്ടി കയറി വരത്തില്ല.
നോക്കിക്കഴിഞ്ഞാൽ ഈ മതിലല്ലാതെ ഇവിടുന്ന് വരുന്ന വണ്ടി കാണാൻ പറ്റില്ല. പിന്നെ
ഒരു ഇഞ്ചും വിട്ട് തന്നിട്ടില്ല.
നിബന്ധനയുള്ളൂ.
ഒരു ഇഞ്ചും വിട്ട് തന്നിട്ടില്ല.
സ്ഥലം കയ്യേറി റോഡുണ്ടാക്കാനുള്ള നിബന്ധന ഇല്ല ഇതിനകത്ത്.
ഇവിടെ
റോഡ് ശരിയാക്കിയതാ കുഴപ്പം. നാട്ടുകാരുടെ കാശ് ശരിയാന്ന് പറയുന്നത്.
ഇവിടെ പാവപ്പെട്ടവന്റെ എല്ലാം കയറി എടുത്തിട്ടുണ്ട്. പാവപ്പെട്ടവന്റെ എല്ലാം കയറി എടുത്തിട്ടുണ്ട്.
ഉണ്ടെങ്കിൽ റോഡിന്റെ സ്ഥലം എടുത്താ പൊക്കോണ്ടിരിക്കും.
റോഡിന്റെ സ്ഥലം എടുക്കുന്നുള്ളതെന്നല്ല ഞാൻ പരാതി കൊടുത്തത്. ഞാൻ പരാതി
അയ്യൂന്ന് വന്ന വണ്ടി ടെമ്പോയാ. ഫാസ്റ്റ് അഞ്ചേന്നാ വന്നേ. അഞ്ചേന്ന് വന്നപ്പം ഈ സൈഡ്, ഈ പള്ളിയുടെ ഈ സൈഡ് ഇടിച്ച് ഒരുപാട് റോഡിൽ കയറ്റി കെട്ടുക വീണ്ടും. അതുകൊണ്ട് വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ വണ്ടിക്ക് സൈഡില്ല. അതുകൊണ്ടാണ് ഈ അപകടം കൂടുതലുണ്ടാകുന്നത്. ഇന്നാളും ഇവിടെ ഒരു വണ്ടി ഇടിച്ചു.
മിനി ലോറി ഡ്രൈവർ കൊല്ലം ഇളമാട് വേങ്ങൂർ ഷീജ വിലാസത്തിൽ ഷിബുവാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ 7:45-നായിരുന്നു അപകടം.
ഫാസ്റ്റൊക്കെ എന്തോ സ്പീഡിലാണ് വരുന്നത്. അവരുടെ കുറ്റമാണോ? ഈ റോഡ് അവിടെ ഒന്നും ബാരിക്കേഡ് ഒന്നും വെച്ചിട്ടില്ല. ഈ റോഡിന്റെ അനാസ്ഥ ഇത്.
ഈ കട്ടിങ് ബൈക്ക് കയറിയാ മാറി.
എന്ത് പണി കാണിച്ചിട്ട് പാവങ്ങളെ?
ഈ ബാറിലെല്ലാം ഇറക്കി
നമ്മളല്ല പറഞ്ഞ. ഈ വണ്ടി വന്ന സ്പീഡ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഒരു റോഡിൽ ഒരു വണ്ടി ഇടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാരും പറയാതെന്താ?
അത് കാണിരുന്നു.
അതാരും പറയുന്നത്? ഒരു റോഡിൽ കൂടെ പോണതിന് ഒരു വണ്ടി
ഇവിടെ പണി നടക്കുന്ന ബോർഡ്
ഗുരുതരമായി പരിക്കേറ്റ മയിലോട് കുന്നത്ത് താഴതിൽ വീട്ടിൽ അമ്പിളിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മയിലോട് ചെറുവരമ്പത്ത് വീട്ടിൽ ബിനുരാജിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സയിലാണ്. ഇവർ ഇരുവരും മിനി ലോറിയിൽ യാത്ര ചെയ്തു വന്നവരാണ്. അമ്പിളി റബ്ബർ നഴ്സറിയിലെ ജീവനക്കാരിയാണ്. ബിനുരാജ് വാഹനത്തിന്റെ ഉടമയുമാണ്. വെളിയത്തു നിന്നും റബ്ബർ തൈകൾ കയറ്റി പുനലൂരിലേക്ക് പോകവെയാണ് അപകടം. പുനലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ കെ.എസ്.ആർ.ടി.സി ബസ് അഞ്ചൽ ആയൂർ റോഡിലെ ഐസ് പ്ലാന്റിന് സമീപത്ത് വെച്ച് മിനി ലോറിയുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ മിനി ലോറി പൂർണ്ണമായും തകർന്നു. നിയന്ത്രണം വിട്ട കെ.എസ്.ആർ.ടി.സി ബസ് സമീപത്തെ മരത്തിലിടിച്ചാണ് നിന്നത്. ബസ് വയലിലേക്ക് മറിയാത്തതിനാൽ വലിയ ദുരന്തം ഒഴിവായി. ബസ്സിലെ യാത്രക്കാരുടെ പരിക്ക് സാരമുള്ളതല്ല. ബസ് ഡ്രൈവർ പൂവാർ സ്വദേശി സെൽവൻ, കണ്ടക്ടർ ക്രിസ്റ്റഫർ എന്നിവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ പരിക്കേറ്റവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിട്ടയച്ചു. മരിച്ച ഷിബുവിന്റെ ഭാര്യ സുബി, മക്കൾ ആദിത്യൻ, ആര്യൻ. അപകടത്തിൽ പരിക്കേറ്റവരെ പി.എസ്. സുപാൽ എംഎൽഎ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു.
ഗവൺമെൻറ്റിൻ്റെ മറ്റ് സംവിധാനങ്ങളെല്ലാം വളരെ നല്ല നിലയിൽ തന്നെ ഇവിടെ ഇടപെട്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചെലവ് വഹിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തോടും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യാമെന്നാണ് അവരറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് തന്നെ ആരോഗ്യമന്ത്രിയെ നേരിൽ കാണും. ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ഉറപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണം ഉണ്ടാകും.
അപകടത്തിൽ മരിച്ച ഷിബുവിന്റെ കുടുംബത്തിനും പരിക്കേറ്റവർക്കും വേണ്ട സഹായം നൽകാൻ ജില്ലാ ഭരണകൂടത്തിനോടും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലും ആവശ്യപ്പെട്ടതായും PS Supal MLA പറഞ്ഞു. News Keralam, Kollam.